എല്ലാവർക്കും ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അയിലമീനിൻ്റെ തല കൊണ്ട് ഒരു കറി വെച്ച് നോക്കാം. പതിനൊന്ന് അയലത്തലകളാണ് ഇതിനുവേണ്ടി എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ എന്നിവ കൂട്ടി അരമണിക്കൂർ മുമ്പേ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തീ കത്തിച്ച് അടുപ്പിലേക്ക് വയ്ക്കുക. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ മതി. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പൂ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഈ കറിക്ക് നല്ല എരിവും പുളിയും ഉണ്ടാകണം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇവിടെ കടപ്പുറത്തു നിന്നും വന്ന ഫ്രഷ് അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അതിനാൽ ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം വറക്കുവാൻ എടുത്തു വച്ചു. ഇനി രണ്ട് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ വേറെ അടുപ്പിൽ അയില വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കറി തിളച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. രണ്ട് പച്ചമുളക് നടുകീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുടംപുളി നന്നായി കഴുകി നാലോ അഞ്ചോ അല്ലി ഇട്ട് കൊടുക്കുക. കറി നന്നായി തിളച്ചു വരട്ടെ. അയില വറക്കുന്നതിൻ്റെ വീഡിയോ ഈ ചാനലിൽ തന്നെ ഷോർട്സ് ആയി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അയില വറുത്തെടുക്കുമ്പോൾ തല വറക്കാമെന്ന് വെച്ചാൽ ആകെ വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ച് മേലൊക്കെ ആകാൻ സാധ്യതയുണ്ട്. തല കറിയായി വെച്ചാൽ മറ്റു പ്രശ്നങ്ങളുമില്ല, വേറൊരു കൂട്ടാനുമായി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു വീഡിയോകളും കാണാൻ ശ്രമിക്കണേ. പെടയ്ക്കണ മീൻ വറക്കണ കണ്ട എന്ന തലക്കെട്ടിലാണ് ഷോർട്സ് വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും കാണണേ. ഇപ്പോൾ കറി ഏകദേശം നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം. ഈ കറി പ്രതീക്ഷിച്ചതിനുമപ്പുറം വളരെ രുചികരമായിരുന്നു. നിങ്ങളും ഇത് തീർച്ചയായും തയ്യാറാക്കി നോക്കണം. മറ്റു വീഡിയോയിൽ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇനി രുചി കൂട്ടുന്നതിനായി ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുവാനും ശ്രമിക്കുക. ഇപ്പോൾ നല്ല എരിവും പുളിയും രുചിയുമുള്ള തനി നാടൻ അയില തലക്കറി ഉണ്ടായിക്കഴിഞ്ഞു. നല്ല ഫ്രഷ് അയില ലഭ്യമാകുമ്പോൾ ഇതുപോലെ തല കറിക്കായി ഉപയോഗിക്കുകയും മറ്റു ഭാഗങ്ങൾ വറുത്തെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇതുപോലെ നല്ല ഫ്രഷ് ചാള കിട്ടുകയാണെങ്കിൽ അതിൻ്റെ തലയും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കറി വയ്ക്കാവുന്നതാണ്. വലിയ വലിയ മീനിൻ്റെ തല ഉപയോഗിച്ച് മാത്രമല്ല തലക്കറി ഉണ്ടാക്കാൻ സാധ്യമാവുന്നത്. ഇതുപോലെ നിത്യവും ലഭ്യമാകുന്ന കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന മീനിൻ്റെ തലയും നമുക്ക് രുചികരമായ തലക്കറിയാക്കി മാറ്റാവുന്നതാണ്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം. Thank you for watching.